ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു ഗസ്റ്റുകളെ കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ, കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഈ ഗസ്റ്റുകൾ നമ്മൾ ഇന്നലെ വൈകുന്നേരം വന്ന ഗസ്റ്റുകളാണ് കേട്ടോ. അപ്പോൾ പയ്യും അതിൻ്റെ കുട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മോരുക്കുട്ടിയാണ്. ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ ഇതിനെ കാണാൻ. നല്ല വെളുത്ത് തുടുത്ത കളറാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ കറുപ്പ് പുള്ളികളാണ് കേട്ടോ. ഒരു പ്രത്യേക ഭംഗിയാട്ടോ. ചുണ്ടൊക്കെ ചോച്ചോ ഇങ്ങനെയാണ്. അപ്പം നമ്മളെ കുട്ടികളിതാ അതിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കട്ടെ. എന്താ പുറത്തിറക്കാത്ത, ഇന്ന് പുറത്തിറക്കാണ്ടിരിക്കുക കേട്ടോ. പുറത്തിറക്കാത്ത പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ അവിടെ അതിൻ്റെ മുന്നിൽ ഇങ്ങനെ പുല്ല് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താ ഈ പൈക്കുട്ടി പുല്ല് തിന്നാത്ത, പയ്യ തിന്നുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ കുട്ടികൾ. അപ്പോൾ അതിനെ ഒന്ന് വെയിലാറിയിട്ട് പുറത്തേക്ക് വിടാൻ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കുട്ടികൾ ഇതിനെ കളിപ്പിക്കുന്ന സമയത്ത് പയ്യ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുരണ്ട സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇങ്ങനെ കുട്ടിയെ തൊടുമ്പോഴുള്ളൊരു ഇത് കേട്ടോ. അപ്പോൾ ഈ ഒരു പശു നമ്മളിവിടെ മുന്നേ ഉള്ളതാണ് കേട്ടോ. അവളിതവിടെ നന്നായിട്ട് പുല്ല് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ വൈകുന്നേരമൊക്കെ ആയപ്പോൾ അതാ മോരിക്കുട്ടീനെ കളിക്കാൻ വിട്ടു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് നല്ല സന്തോഷമായി. കുട്ടികളിതാ ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ, അവന് ഓടാൻ മടിയാണ് കേട്ടോ. കുട്ടികൾ കുറേ ബാക്ക് കൂടെ ഒന്ന് ഉന്തി നോക്കുന്നുണ്ട്. പിന്നെ ഇതാ മുമ്പിൽ പോയിട്ട് ഓടി നോക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല, അവ ഓടണില്ല. എന്നാലും അവരിതാ ഇങ്ങനെ അങ്ങനെയെങ്കിലൊക്കെ ഒന്ന് ഓടിപ്പിക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അമ്മ ഇതാ സപ്പോർട്ടിന് വേണ്ടിയിട്ടൊന്ന് ബാഗിൽ ഉന്തി കൊടുത്തപ്പോൾ ഇതാ ഓടണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.